അങ്ങനെ ഞാൻ മൺട്രോത്തുരുത്തി പോകാനായിട്ട് കടവിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കടലിൽ പോകുന്ന ഒരു ബോട്ട് വന്നു വെഞ്ചരിക്കാൻ. അപ്പോൾ ആ ബോട്ട് അടുപ്പിച്ചിട്ട് അവർ പള്ളിയിലോട്ട് പോ പോവുകയാണ്. അവർ ആഹാരം കഴിക്കുന്ന പാത്രങ്ങളും അതും ഇതൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ? അവർ ആഹാരം പാചകം ചെയ്യുകയാണ് കേട്ടോ അതിനകത്ത്. അപ്പോൾ എനിക്ക് ഈ കടവിൽ നിന്നാലേ എനിക്ക് നമ്മൾ ആ എനിക്ക് പോകാനുള്ള ബോട്ട് വരുന്നു കേട്ടോ.
ആ അതെ അതെ.
അപ്പോൾ ആ പള്ളിയിലെ അടുത്തുള്ള ചേട്ടനാണ് എനിക്കെല്ലാം സഹായം ചെയ്തത്. അപ്പോൾ ആ ചേട്ടൻ ബോട്ടങ്ങോട്ട് മാറ്റിയിടണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഉള്ളൊരു ചേച്ചിയും കൂടെ എനിക്ക് പറഞ്ഞു, വണ്ടി വരും വിഷമിക്കണ്ടെന്ന്.
ആൻറ്റി തിരിച്ചു വന്നാണ്. ഓ വിളിക്കാം വിളിക്കാം.
ആ അപ്പോൾ എനിക്ക് പോകാനുള്ള ബോട്ട് വന്ന് അത് നിറയെ ഈ പള്ളിയിൽ വന്ന കടവൂർ പള്ളി തീർത്ഥാടനമായിട്ട് വന്ന ആൾക്കാരാണ് കേട്ടോ.
ഓ ഒരു ഓ പള്ളിയിലാണ്. ആ നമ്മുടെ പള്ളിയിൽ വരാനുള്ള ആൾക്കാരാണ്.
അപ്പോൾ ആ ബോട്ട് അടുപ്പിച്ചു.
ഞാൻ നേരത്തെ വന്ന ബോട്ട്, ദേ ഈ ബോട്ടിലുള്ളവരെല്ലാം ദേ ഇവിടെ ഇറങ്ങാനുള്ളവരാണ്.
ഇത്തിരി പാടാണ് കേട്ടോ. ഒരു നാല് സ്റ്റാഫുകളുണ്ട്, പിന്നെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തം അഞ്ച് സ്റ്റാഫ് പിന്നീട്
എനിക്കെല്ലാം പറഞ്ഞു തന്നൊരു സുഹൃത്താണ്, ഒരു സഹോദരൻ. ആ പരിചയപ്പെട്ട്.
ഉണ്ട്.
ഹായ് സഹോദരൻ.
അപ്പോൾ ഈ ചേട്ടനാണ് എനിക്ക് എല്ലാ സഹായവും ചെയ്തത്.
യെസ്, രണ്ട് വർഷമായി ഞാൻ
അപ്പോൾ ഇതെല്ലാം നമ്മളെ ഈ പള്ളിയിൽ വരുന്ന തീർത്ഥാടകരാണ്. എല്ലാവരും ഭയങ്കര ഭക്തിയിലാണ് വരുന്നത്. എല്ലാവരും സന്തോഷത്തിലാണ് അതുവരെ. അപ്പോൾ കുറച്ച് പേര് ആദ്യമായിട്ട് ബോട്ടിൽ കയറുന്നവരുണ്ട്. അപ്പോൾ കുട്ടികളും അവർക്കൊക്കെ അതൊരു ഭയങ്കര സന്തോഷമാണ്. വർഷങ്ങളായി ഇവിടെ തീർത്ഥാടനത്തിന് വരുന്നവരുമുണ്ട്.
പള്ളിയിൽ പോകാനുള്ള ആൾക്കാരാണ് ഈ വന്ന് ഇറങ്ങുന്നത്.
ഇതാണ് ആ ചർച്ച്. അപ്പോൾ റോഡ് ഈ പള്ളിയുടെ മുന്നിലൂടെ റോഡുണ്ട്, സർവീസ് റോഡുണ്ട്. ഇവർ കൊല്ലത്ത് നിന്ന് അവരല്ലേ. അപ്പം ഞങ്ങളിതിൽ കയറുവാണേ. അപ്പം നമ്മളാ അക്കരെ പോള ചേച്ചിയും കയറുവാണ്.
ഇറങ്ങി മാറും, മുമ്പോട്ട് മാറും.
അങ്ങനെ ആ ചേട്ടൻ നമുക്ക് കൊടുത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. പിന്നെ അതുപോലെ നമുക്ക് സർക്കാരിൻ്റെ ഈ ബോട്ട് മാത്രമല്ല, കടത്തുമുണ്ട്.
പന്ത്രണ്ടേ മുക്കാലിനൊക്കെ നിന്നാൽ മതി.
അപ്പം ഇത് നമ്മുടെ ഹോട്ടലാണ്, ലീലാക്കാരുടെ ഒരു ഹോട്ടലാണ്. നല്ലൊരു നമ്മൾ നല്ലൊരു പ്രദേശം. ആ ഹോട്ടലിൽ ഇങ്ങനെ കാണാൻ നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ആദ്യമായിട്ട് കാണാൻ നമുക്കൊക്കെ അതൊരു അനുഭവമായിരുന്നു. ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. നമ്മൾ കോവളം ലീലാ പാലാസിനേക്കാളും എനിക്ക് തോന്നുന്നു ഇത് ഇത്തിരി കൂടെ ഭംഗിയായിരുന്നു. അത് കടലിൻ്റെ പ്രദേശമാണ്, ഇത് കായലാണ്. അപ്പം നമ്മുടെ ബോട്ടിനടുത്തൂടെ മറ്റ് ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്.
അതാണ് നമ്മുടെ ആ കായലിലൂടെയുള്ളൊരു യാത്ര. പക്ഷേ നല്ലൊരു കായൽ യാത്ര തന്നെയാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ വലിയ പൈസയില്ല, ആകെ ഇരുപത് രൂപ. കൊല്ലത്ത് നിന്നും മൺട്രോത്തുരുത്തി പോകുന്നതിന് ആകെ ഇരുപത് രൂപ. പിന്നെ സർക്കാരിൻ്റെ തന്നെ ബോട്ട് വേറെ ഉണ്ട്, നൂറ് രൂപ നൂറ്റമ്പത് രൂപയിലേക്ക് ചാർജുള്ളത്.
ആ ആ പള്ളി കൂടെ ഉള്ളത് തന്നെ ലീല പാലാസ്.
പക്ഷേ ഇതിൽ ഇരുപത് രൂപയേ ഉള്ളൂ.
ആ ക്യാപ്റ്റന്റെ ഹോട്ടൽ.
അതേപോലെ തന്നെ സ്റ്റാഫുകളായാലും അമ്മമാരെ കെയർ ചെയ്യുന്നതായാലും പ്രായമുള്ളവരെയൊക്കെ പിടിച്ച് മെല്ലെ കയറ്റും.
കോവള ലീല പാലാസ് ഇതേപോലെ എടുത്തില്ലേ?
അതേപോലെ കുഞ്ഞു മക്കളെയൊക്കെ അവിടത്തുകാർക്ക് ഇത് നല്ല ഇതാണ്. ചെറിയ കടത്തുണ്ട്, മിഷ്യൻ ഘടിപ്പിക്കാതെ തുഴഞ്ഞ് അക്കരെ കൊണ്ടുപോകുന്ന കടത്തുമുണ്ട്.
നടന്നു പോകും.
അതിന് പൈസ കൊടുക്കണ്ട, സർക്കാരിൻ്റെ കടത്തുണ്ട്. ഇതൊക്കെയാണ് നമ്മളിതിലെ സ്റ്റാഫുകളെല്ലാ ആൾക്കാരുമായിട്ട് എനിക്ക് തോന്നുന്നു.
ഇത് ചീന വലയാണോ സാറേ? പഴയ അതിന്റെ ഇത് അല്ലേ?
പിന്നെ കുറച്ച് ആൾക്കാരിത് സ്ഥിര യാത്രക്കാണ്. ഇത് നമ്മുടെ പഴയ.
ഓക്കെ.